ആദ്യമായി ഒരു പരാതി ഒരു മേയർക്ക് കിട്ടുമ്പോൾ ആ പരാതിക്ക് അത്ര പ്രാധാന്യം ബഹുമാനപ്പെട്ട മേയർ കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നു. 271 അതിലധികം നിയമനവുമായി ബന്ധപ്പെട്ട് മേയർ പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ ഒരു കത്ത് പുറത്തു വന്നു. അത് ആ ഘട്ടത്തിൽ തന്നെ കൊടുത്തൊരു പരാതിയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വലിയൊരു ഇടപെടൽ ആ അന്വേഷണത്തെ ബാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കേസല്ല, രണ്ടും മൂന്നും കേസുകൾ നിലവിൽ പട്ടികജാതി ഫണ്ട് തട്ടിച്ചതിനെക്കുറിച്ചുണ്ട്. അപ്പോൾ അതിൽ തട്ടിച്ചത് അവിടുത്തെ ജീവനക്കാരല്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കൗതുകം. അന്ന് ആദ്യ കേസിൽ പ്രതിയായിരുന്നതിൽ പ്രമുഖനായ ഒരു CPM നേതാവിൻ്റെ അടുത്ത ബന്ധു ഉണ്ടായിരുന്നു. ആ കേസ് അവസാനിച്ചിരിക്കുകയാണ്.
നമസ്കാരം. thiruvananthapuram നഗരസഭയുടെ പുതിയ മേയറായ VV രാജേഷിന് ആദ്യമായൊരു പരാതി നൽകിയ വ്യക്തിയാണ് ഇന്ന് മറുനാടനൊപ്പം ചേരുന്നത്. അതായത് മുൻ മേയർ Arya rajendran നടത്തിയ അഴിമതികളെക്കുറിച്ച് അന്വേഷിക്കണം എന്നുള്ള ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. വേറെ ആരുമല്ല, Sreekaryam sreekumar പൊതുപ്രവർത്തകനും മെഡിക്കൽ കോളേജിലെ മുൻ കൗൺസിലറുമാണ് അദ്ദേഹം. എന്തായാലും ഈ പരാതിയിൽ എന്താണ് വിശദമായി പറഞ്ഞിരിക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ നമ്മളോട് വ്യക്തമാക്കുകയാണ്. എന്താണ് ഈ ഒരു പരാതിയിൽ കൃത്യമായി ഉടനീളം പറഞ്ഞിരിക്കുന്നത് താങ്കൾ?
ഈ പരാതി എന്ന് പറയുന്നത് പുതിയൊരു പരാതിയല്ല. 2-3 വർഷം മുമ്പ് ഞാൻ വിജിലൻസിന് കൊടുത്തിട്ടുള്ള ഒരു പരാതിയാണ്. ഈ 271 അതിലധികം നിയമനവുമായി ബന്ധപ്പെട്ട് മേയർ പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ ഒരു കത്ത് പുറത്തു വന്നു. അത് ആ ഘട്ടത്തിൽ തന്നെ കൊടുത്തൊരു പരാതിയാണ്. ആ പരാതി വിജിലൻസിന് കൊടുത്തു. വിജിലൻസ് സെൻറ്റിൽ നിന്ന് മൊഴിയെടുത്തു. എങ്കിൽ തന്നെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വലിയൊരു ഇടപെടൽ ആ അന്വേഷണത്തെ ബാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു അന്വേഷണം കൊണ്ട് അതിൽ ഫലവത്തായ ഒരു നടപടിയും ഉണ്ടാവില്ല, പ്രതികൾ രക്ഷപ്പെടും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഹൈക്കോടതി സമീപിച്ചു. പക്ഷേ സർക്കാരിന് വേണ്ടി വാദിച്ച പ്രഗത്ഭരായ വക്കീലന്മാരൊക്കെയാണ്. അപ്പോൾ ഹൈക്കോടതി അത് എൻ്റെ അഭിപ്രായത്തിനെ വലിയ മുഖവിലേക്ക് എടുത്തില്ല. എന്നാൽ നിലവിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം തന്നെ നടക്കട്ടെ എന്ന് ഹൈക്കോടതി പറഞ്ഞു. CBI അന്വേഷണമോ ജുഡീഷ്യൽ അന്വേഷണമോ വേണ്ട എന്ന് ഹൈക്കോടതി തീരുമാനിച്ചു. തുടർന്ന് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം തന്നെ പോയി. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ അന്വേഷണം ആ നിന്ന അടുത്ത് തന്നെ കഴിഞ്ഞ 3 വർഷവും നിൽക്കുകയാണ്. അതിൽ പ്രതികളില്ല, അന്വേഷണമില്ല, ഫോറൻസിക്കിൻ്റെ മറ്റു പരിശോധന ഇതെല്ലാം നടത്തുമെന്നാണ് ക്രൈംബ്രാഞ്ച് പറഞ്ഞത്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു ഏജൻസി അന്വേഷിച്ചാൽ എന്തുണ്ടാകുമെന്നുള്ളത് മാത്രമേ അതിലായിട്ടുള്ളൂ. അപ്പോൾ അത് ആ കേസ് 2, 2.5, 3 വർഷമായിട്ട് അങ്ങനെ നിൽക്കുന്നു. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ നഗരത്തിലെ ലക്ഷക്കണക്കിനായ പട്ടികജാതി വിഭാഗക്കാർ, അവർക്ക് കിട്ടേണ്ട വിവിധങ്ങളായ ആനുകൂല്യങ്ങൾ, അതിൽ വ്യക്തിഗത ആനുകൂല്യങ്ങളുമുണ്ട്, അല്ലാത്ത മറ്റ് ആനുകൂല്യങ്ങളും, ഈ സംഘങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ. അപ്പോൾ അതിൽ സംഘങ്ങൾക്ക്, പട്ടികജാതി സംഘങ്ങൾക്കുള്ള സ്വയം തൊഴിലുള്ള പദ്ധതികൾ, അതിൽ വലിയൊരു തട്ടിപ്പ് നടന്നു, ലക്ഷക്കണക്കിന് രൂപ തട്ടിച്ചു. അപ്പോൾ അതിലുള്ള ഒരു അറസ്റ്റും മറ്റു നടപടിയും സ്വീകരിച്ചു. അത് ഒരു കേസല്ല, രണ്ടും മൂന്നും കേസുകൾ നിലവിൽ പട്ടികജാതി ഫണ്ട് തട്ടിച്ചതിനെക്കുറിച്ചുണ്ട്. അപ്പോൾ അതിൽ തട്ടിച്ചത് അവിടുത്തെ ജീവനക്കാരല്ല, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കൗതുകം. പുറത്തു നിന്നുള്ള ആൾക്കാരാണ് അവിടെ ആ തട്ടിപ്പ് നടത്തിയത്. അപ്പോൾ ഈ നഗരസഭ എന്ന് പറയുന്നത് ഒരു കുത്തഴിഞ്ഞ സംവിധാനമായിരുന്നു. അതുകൊണ്ട് പുറത്തുനിന്നുള്ളവർക്ക് പോലും അവിടെ കട്ടുപിടിക്കാനുള്ള സാഹചര്യമുണ്ടായി. അപ്പോൾ അതിൽ ഒരു അന്വേഷണവും അറസ്റ്റും കാര്യങ്ങളും നടന്നു. പക്ഷേ നടക്കാത്ത വീണ്ടും ഒന്നോ രണ്ടോ പട്ടികജാതി ഫണ്ട് തട്ടിപ്പുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ചികിത്സാ ധനസഹായത്തിനും പഠനമുറിക്കും വീട് മെയിൻ്റനൻസിനും ഒക്കെയുള്ള പണം, അതിൽ നിന്നാണ് വ്യാപകമായ തട്ടിപ്പ് നടന്നത്. അതിൽ എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരു കാര്യം, ഒരു പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിലെ ആളിന് ചികിത്സാ ധനസഹായത്തിന് അപേക്ഷ കൊടുക്കുന്നു. ആ അപേക്ഷ ഗവൺമെൻറ്റിലേക്ക് പോയി പണം അനുവദിച്ച് തിരിച്ച് നഗരസഭയിലെത്തുന്നു. ഈ ആളിൻ്റെ അക്കൗണ്ടിലേക്ക് ചികിത്സാ ധനസഹായം എത്തുന്നു. 30,000 രൂപ സർക്കാർ അനുവദിച്ചത് ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ വരുന്നത് വെറും 3,000 രൂപയാണ്. 27,000 രൂപ ഒരു വ്യക്തിയിൽ നിന്ന് അത് തട്ടിച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞ 5 വർഷക്കാലം നൂറുകണക്കിന് പട്ടികജാതിക്കാരുടെ ഫണ്ടുകൾ ഈ തരത്തിൽ ചികിത്സാ ധനസഹായത്തിൽ, അത് മരണത്തിലേക്ക് പോകുന്ന രോഗിക്ക് എന്തെങ്കിലും ഒരു സഹായം കൊടുക്കാനാണ് ഈ ചികിത്സാ ധനസഹായം കൊടുക്കുന്നത്. അതിൽ പോലും തട്ടിപ്പ് നടത്തി പാവങ്ങളെ മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു സംവിധാനമാണ് നഗരസഭയിലുണ്ടായിരുന്നത്. ആ സംവിധാനത്തിൽ കൃത്യമായ അന്വേഷണം നടന്നില്ല. ഒരു FIR എവിടെ ഇട്ടു എന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട മേയർ പറഞ്ഞു ആ സംഭവത്തെ 3 കേസുകൾ എടുത്തിട്ടുണ്ട്. അത് മറ്റേ ക്രൈംബ്രാഞ്ച് എടുത്തൊരു കേസ്, അല്ലാതെ തന്നെ ഈ കേസ്. പക്ഷേ ഈ FIR ഇട്ടതുകൊണ്ട് മാത്രം പാവപ്പെട്ട പട്ടികജാതിക്കാർ നീതി ലഭിക്കുന്നില്ല. അന്ന് ആദ്യ കേസിൽ പ്രതിയായിരുന്നതിൽ പ്രമുഖനായ ഒരു CPM നേതാവിൻ്റെ അടുത്ത ബന്ധു ഉണ്ടായിരുന്നു. ആ കേസ് അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കത്ത് കൊടുക്കേണ്ടി വന്നത്. ബഹുമാനപ്പെട്ട മേയർ ആദ്യമായി ചുമതലയേൽക്കുന്ന ആ സമയത്ത് തന്നെ കൊടുക്കുന്നതിലുള്ള പ്രാധാന്യം, ആദ്യമായി ഒരു പരാതി ഒരു മേയർക്ക് കിട്ടുമ്പോൾ ആ പരാതിക്ക് അത്ര പ്രാധാന്യം ബഹുമാനപ്പെട്ട മേയർ കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹവും ആ താല്പര്യം എടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം ആ ഗൗരവത്തിൽ പറഞ്ഞു, എന്നോടും പറഞ്ഞത് അതാണ്. ഞാനിത് വളരെ ഗൗരവമായിട്ട് തന്നെ കാണും. പിന്നീടുള്ള ഒരു കാര്യം കൂടി അതിനകത്ത് സൂചിപ്പിച്ചത്, പണം നഷ്ടപ്പെട്ട പട്ടികജാതി വിഭാഗത്തെ ആൾക്കാരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. ഈ 5 വർഷക്കാലവും ചികിത്സാ ധനസഹായവും ഈ മെയിൻ്റനൻസ് ഉൾപ്പെടെ ഉള്ളവരുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പരും ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ച് അവരെ നേരിൽ കണ്ടോ ഫോണിലോ വിളിച്ച് സംസാരിച്ച് അവരെ അക്കൗണ്ടിലേക്ക് വന്ന പണം എത്ര, നഷ്ടപ്പെട്ട പണം എത്ര എന്ന് തിട്ടപ്പെടുത്തണം. തിട്ടപ്പെടുത്തിയിട്ട് ഈ നഗരസഭ മുൻകൈ എടുത്തുകൊണ്ട് അവർക്ക് നഷ്ടമായ തുക മുഴുവൻ ഈ പാവപ്പെട്ട രോഗികളായ പട്ടിക അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, രോഗികൾ എന്ന് പറയുന്നത് എല്ലാ കാലവും ജീവിച്ചിരിക്കുന്നവരായിരിക്കില്ല, അവരിൽ ജീവിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ആ പണം ഈ മേയറുടെ കൈകൾ കൊണ്ട് കൊടുക്കണം എന്ന് വിനയപൂർവ്വമുള്ള അഭ്യർത്ഥന കൂടി ബഹുമാനപ്പെട്ട മേയറോട് ഞാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെയുള്ള അഴിമതികളെന്ന് പറയുന്നത് ഒരു അന്വേഷണം പോലും ഇല്ലാത്ത അഴിമതികളാണ്. ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാല നടക്കാതിരുന്ന പൊങ്കാലയ്ക്ക് നടത്തിയ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചത്. അതുപോലെ തന്നെ LED ലൈറ്റുകൾ ഇവിടെ സ്ഥാപിച്ചു. നമുക്കറിയാം, ഒരു മിന്നാമിനിങ്ങിനുള്ള വെട്ടം പോലും ഇല്ലാത്ത LED ലൈറ്റുകൾ സ്ഥാപിച്ചത്. ഇത് പലതും കോയമ്പത്തൂർ ബേസ് ചെയ്ത ഈ തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളിൽ നിന്നാണ് ഇതെല്ലാം നടത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. വലിയ അഴിമതി അതിനകത്ത് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ നഗരസഭയ്ക്ക് എത്ര വാഹനങ്ങൾ സ്വന്തമായിട്ടുണ്ടെന്ന് ഒരു രേഖയുമില്ല. നമുക്കറിയാം, തലസ്ഥാനത്തെ നഗരത്തിൻ്റെ പല സ്ഥലങ്ങളിലും നൂറുകണക്കിന് ലോറികൾ, ജീപ്പുകൾ, മറ്റു വാഹനങ്ങൾ, കാറുകളൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നു? ഇത് ഈ വാഹനങ്ങൾക്കെല്ലാം ഇൻഷുറൻസ് ചുമ്മാ എടുത്തുകൊണ്ടിരിക്കുന്നെന്നാണ് പറയുന്നത്. ഈ വാഹനങ്ങളെല്ലാം തന്നെ, ഓടാത്ത ഈ വാഹനങ്ങൾക്കെല്ലാം തന്നെ ലക്ഷക്കണക്കിന് രൂപ എല്ലാ വർഷവും മെയിൻ്റനൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെ നഷ്ടപ്പെടുന്നതും കോടികളാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ പാർക്കിംഗ് പ്രശ്നത്തിൽ ഒരു മൾട്ടി ലെവൽ പാർക്കിംഗ് സ്ഥാപിക്കാൻ തയ്യാറായി. ഇവിടെ നമുക്ക് നഗരത്തിൽ 5ഓ 6ഓ 10ഓ ഒക്കെ മൾട്ടി ലെവൽ അവർ സ്ഥാപിച്ചു. ഇതെല്ലാം കരാർ നൽകിയിരിക്കുന്ന ക്രമക്കേടുകളും അഴിമതികളും. ഈ പല മൾട്ടി പാർക്കിങ്ങുകളും പ്രവർത്തിക്കുന്നില്ല. വാഹനങ്ങൾ കയറ്റിയിട്ട് എടുത്തുകൊണ്ട് പോകാൻ കഴിയാത്ത രീതി സ്റ്റക്കായി പോവുകയാണ്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ തന്നെ ഒരു മൾട്ടി ലെവൽ പാർക്കിംഗ് നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ ഇതിനേക്കാൾ വലിയ ക്രമക്കേട് അതിനകത്തുണ്ട്. അത് ആശുപത്രിയുടെ സ്ഥലത്ത് ആശുപത്രിയുടെ അനുവാദമില്ലാതെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അന്നത്തെ മേയറും അന്നത്തെ കൗൺസിലിൻ്റെയും ധിക്കാരവും ധാർഷ്ട്യവുമാണ് കാര്യം. അവസാനം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ കളക്ടർ കത്ത് കൊടുത്തു. ഞങ്ങൾ അത് 20 സെൻറ്റിന് ലക്ഷക്കണക്കിന് രൂപ, 25 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അവിടെ താമസിച്ചിരുന്ന ആൾക്കാർ ഒഴിപ്പിച്ച് ആ സ്ഥലം വിലയ്ക്ക് വാങ്ങുന്നത്. മെഡിക്കൽ കോളേജ് വിലയ്ക്ക് വാങ്ങുന്ന സ്ഥലത്ത്, അതായത് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിനോട് ചേർന്ന് പുതിയ ബ്ലോക്ക് കെട്ടേണ്ടതായിട്ടുണ്ട്. ആ കെട്ടേണ്ട സ്ഥലം യഥാർത്ഥത്തിൽ നഗരസഭ കയ്യേറുകയാണ്. നമുക്ക് അനധികൃതമായ ഒരു നിർമ്മാണം നടന്നാൽ വന്ന് സ്റ്റോപ്പ് മുമ്പേ കൊടുക്കേണ്ട നഗരസഭ അവിടെ മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ട്, പ്രിൻസിപ്പാൾ ഇവിടെ എല്ലാ അഭിപ്രായത്തിന് വിരുദ്ധമായി അവരോട് അനുവാദം വാങ്ങിക്കാതെ അവിടെ കയറി പാർക്കിംഗ് ചെയ്തു. അവർക്ക് എങ്ങനെയെങ്കിലും സ്മാർട്ട് സിറ്റിയിൽ കിട്ടിയ പണം ചെലവഴിച്ച് കാണിച്ചാൽ മതി. അതിലൂടെ കൊടുക്കുന്ന ടെൻഡറിലൂടെ കൊടുക്കുന്ന ലക്ഷക്കണക്കിന് രൂപ കമ്മീഷൻ ലഭിക്കണം. ഇത്രയേ ഉള്ളൂ അതിനകത്ത് കാര്യം. അപ്പോൾ ഈ തരത്തിൽ എല്ലാ കൊള്ളകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇന്നലെയാണ് പുതിയൊരു കൊള്ള പുറത്തു വരുന്നത്, വാടക കൊള്ള. ഈ വാടക കൊള്ള എന്ന് പറയുന്നത് CPM അവിടെ സഹയാത്രികരുമായിട്ടുള്ളവർക്ക് വേണ്ടി തലസ്ഥാനത്തെ നഗരസഭയുടെ കെട്ടിടങ്ങൾ, മുറികളെല്ലാം വാടക കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ലക്ഷങ്ങൾ വാടക കിട്ടേണ്ട സ്ഥലത്ത് 800 രൂപയ്ക്ക് കൊടുത്തിരിക്കുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വാർത്തകൾ പുറത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നടത്തിയ ഇനിയുള്ള ദിവസങ്ങൾ യഥാർത്ഥത്തിൽ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞ 40 വർഷത്തെ കാലം നടന്ന അഴിമതികൾ ഓരോന്നായി പുറത്തു വരേണ്ടതാണ്. അത് പുറത്ത് കൊണ്ടുവരുമോ എന്നുള്ള കാര്യത്തിലും ചില സംശയങ്ങളുണ്ട്. പലപ്പോഴും ഈ നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിൽ പറയാറുണ്ട് BJPയും CPMും തമ്മിലുള്ള ധാരണ ഉണ്ട് ഉണ്ട് എന്ന് നമ്മൾ പറയും. പക്ഷേ ആ ധാരണ ഉണ്ടോ ഇല്ലയോ എന്ന് തലസ്ഥാനത്തെ ജനങ്ങൾക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ കാണാൻ സാധിക്കും. കാരണം ഈ Arya രാജേന്ദ്രൻ്റെ 5 വർഷത്തെ ഭരണത്തിനിടയിൽ ഞങ്ങൾ പ്രതിപക്ഷ കക്ഷിയായിരുന്ന UDFും കോൺഗ്രസും അപ്പുറം ഭാഗത്ത് BJPയും ഈ നഗരസഭയ്ക്ക് മുമ്പിൽ ചരിത്രപരമായ സമരങ്ങളാണ് നടത്തിയത്. 50-60 ദിവസം നീണ്ടു നിൽക്കുന്ന സമരം. ഈ സമരങ്ങളെല്ലാം നടത്തിയ അന്നത്തെ പ്രതിപക്ഷമായ BJPക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുവാനും ഈ അഴിമതികളെ തടയുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കുന്ന, പണം നഷ്ടപ്പെട്ടവർ പണം കൊടുക്കുവാനും അനധികൃതമായി പിൻവാതിൽ നിയമനക്കാരെ മുഴുവൻ പിരിച്ചുവിടാനും ഈ നഗരസഭയ്ക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. അവർ ആ ധാർമ്മികത നിർവഹിക്കുമെന്ന് ഞാൻ കരുതുന്നു.
എന്തായാലും ഇക്കഴിഞ്ഞ 5 വർഷം ഈ നഗരസഭയിൽ നടന്നത് കൊടിയ അഴിമതിയാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളെല്ലാം തന്നെ മറുനാടൻ ഉൾപ്പെടെ പുറത്ത് വിട്ടിരുന്നു. CPM തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി അവതരിപ്പിച്ച Arya രാജേന്ദ്രൻ്റെ ഭരണകാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ ആറ്റുകാൽ പൊങ്കാല തൊട്ടുള്ള അഴിമതി എല്ലാം തന്നെ നടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായുള്ളൊരു ഉത്തരം അറിയുവാൻ വേണ്ടിയുള്ള ഒരു പരാതിയാണ് Sreekaryam sreekumar മേയർക്ക് നിലവിലിപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായുള്ള വിവരങ്ങൾ പുറം ലോകത്തേക്ക് BJPയുടെ നിലവിലുള്ള കൗൺസിലിന്, പുതിയ ഭരണസമിതിക്ക് എത്തിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. അദ്ദേഹം പറഞ്ഞതുപോലെ CPMും BJPയും തമ്മിൽ അന്തർധാര ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഈയൊരു അന്വേഷണത്തിന് ഉത്തരം ലഭിക്കുന്നതോടുകൂടി നമുക്ക് പുറത്ത് ലഭിക്കുന്നതാണ്, ജനങ്ങൾക്ക് വ്യക്തമാകുന്നതുമാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.